ഏത്തവാഴ വളം ചേർക്കൽ എങ്ങനെ, എപ്പോഴൊക്കെ? വൈക്കത്ത് നിന്ന് വിശ്വനാഥൻ വി എസിന്റെ ചോദ്യം. ഉത്തരം: സ്യൂഡോമോണസ് ചേർത്ത ചാണകക്കുഴമ്പിൽ വാഴവിത്തുകൾ മുക്കി മൂന്ന് നാല് ദിവസം വെയിലത്ത് വെച്ചുണക്കുന്നത് നല്ല നടീൽ. സ്യൂഡോമോണസ് ചേർക്കുക വഴി രോഗപ്രതിരോധ ശേഷിയും ഉറപ്പാക്കാം. കന്നു നടുമ്പോൾ അര കിലോ കുമ്മായം ചേർക്കാം. ഇത് മണ്ണിന്റെ പുളി കുറയാൻ സഹായിക്കും. നടുമ്പോഴോ നട്ട് ഒരു മാസം കഴിഞ്ഞോ പത്ത് കിലോ ജൈവവളം നിർബന്ധം. ഇത് കാലിവളമോ കമ്പോസ്റ്റോ പച്ചിലകളോ ലഭ്യത അനുസരിച്ച് എന്തുമാകാം. രാസവളവും ഉപയോഗിക്കാം. ആറ് തവണയായി വേണം വളം ചേർക്കാൻ. ഇത് ഇങ്ങനെ നട്ട് ഒരു മാസം കഴിഞ്ഞ് യൂറിയ, രാജ്ഫോസ്, പൊട്ടാഷ് വളം എന്നിവ യഥാക്രമം എൺപത്തഞ്ച് ഗ്രാം, മുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം, നൂറ് ഗ്രാം. രണ്ടു മാസം കഴിഞ്ഞ് ഇവ അറുപത്തഞ്ച് ഗ്രാം, ഇരുന്നൂറ്റി അൻപത് ഗ്രാം, നൂറ് ഗ്രാം. മൂന്ന് മാസം കഴിഞ്ഞ് ഇവ അറുപത്തഞ്ച് ഗ്രാം യൂറിയയും നൂറ് ഗ്രാം പൊട്ടാഷും മതി. നാല് മാസം കഴിയുമ്പോഴും അഞ്ചു മാസം കഴിയുമ്പോഴും ഇതേപോലെ കൊടുക്കണം. ഇനി ആറു മാസം പടല ചാടിക്കഴിഞ്ഞ് യൂറിയ മാത്രം അറുപത്തഞ്ച് ഗ്രാം ഓരോ വാഴയ്ക്കും കൊടുത്താൽ മതിയാകും. ഇതേ വളങ്ങൾ രണ്ടു തുല്യ ഗഡുക്കളായി നട്ട് രണ്ടാം മാസവും നാലാം മാസവും ചേർക്കുക. വാഴച്ചുവട്ടിൽ നിന്ന് രണ്ട് രണ്ടര അടി അകലത്തിൽ ഒരു വലയം പോലെ രാസവളങ്ങൾ വിതറി മണ്ണുമായി കൂട്ടിക്കലർത്തണം. വേരുപടലം മണ്ണിന്റെ ഉപരിതലത്തിൽ ആയതിനാൽ ആഴത്തിൽ വളം ചേർക്കേണ്ടതില്ല. നന്നായി നനയ്ക്കണം. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വിജ്ഞാനപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തിക്കോളൂ. Thank.